കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ ത്രിതല പഞ്ചായത്തുകളിൽ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുമ്പോൾ മേഖലയിൽ വർദ്ധിക്കുന്നത് മൊത്തം പതിനഞ്ചിനടുത്ത് വാർഡുകൾ. ചിറക്കടവ്, മുണ്ടക്കയം, പാറത്തോട്, വാഴൂർ പഞ്ചായത്തുകളിൽ രണ്ടു വീതം വാർഡുകളാണ് പുതിയതായി വർദ്ധിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി, എരുമേലി, എലിക്കുളം, കൂട്ടിക്കൽ, കോരുത്തോട്, മണിമല പഞ്ചായത്തുകളിൽ ഓരോ വാർഡുകളും വർദ്ധിക്കും. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരു ഡിവിഷനും വർദ്ധിക്കും. സെൻസസിലെ ജനസംഖ്യ അടിസ്ഥാനമാക്കിയാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ വാർഡുകൾ അധികരിക്കുന്നത്. ഇതോടൊപ്പം സംവരണ വാർഡുകളും നിശ്ചയിച്ചിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ നിലവിൽ പതിനഞ്ച് ഡിവിഷനുകളാണ് ഉള്ളത്. അധികരിക്കുന്ന ഒന്നുകൂടെ കൂട്ടി ആകെ പതിനാറ് ഡിവിഷനാകുമ്പോൾ ഇതിൽ പന്ത്രണ്ടും സംവരണം ചെയ്തിരിക്കുകയാണ്. Team reporters, Kanjirappally.
എടുത്തത് ഇടിമണിക്കലീന്നല്ലേ?
പിന്നല്ലാതെ.
ഒക്കും, എനിക്ക് ഉറപ്പാ. അവിടെയല്ലേ ഇപ്പൊ കല്യാണം.
അതാണ് ഇടിമണിക്കലാ ഇപ്പൊ കല്യാണം.
ആ.
Idimannickal Gold and Diamonds, Pala, Kanjirappally, Mundakayam.
ഇപ്പൊ ഇടിമണിക്കലാ കല്യാണം.